നമസ്കാരം. സുരേഷ് ഗോപി അല്പസമയത്തിനുള്ളിൽ വയനാട് എത്തിച്ചേരും. രാവിലെ ചുരം കയറിയ സുരേഷ് ഗോപി കരിന്തണ്ടന് കാണിക്ക അർപ്പിച്ചതിനു ശേഷമാണ് അദ്ദേഹം വയനാട്ടിലേക്ക് തിരിച്ചത്. വയനാട് ദുരന്തം നടന്ന ദിവസം മുതൽ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന്. വയനാട്ടിൽ എത്തിയതിനു ശേഷം തന്നെ വയനാട് ഉരുൾപൊട്ടൽ നാടിനെ നടുക്കിയ വലിയ ദുരന്തത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാനാണ് സുരേഷ് ഗോപി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വയനാട് എത്തി മാധ്യമങ്ങളെ കണ്ടയുടൻ തന്നെ അദ്ദേഹം അത് പ്രഖ്യാപിക്കും. അതിനുവേണ്ടി തന്നെ രാവിലെ തന്നെ നരേന്ദ്രമോദിയുമായി അദ്ദേഹം ഫോണിൽ സംഭാഷണം നടത്തുകയുണ്ടായി എന്നാണ് BJP വൃത്തങ്ങൾ തന്നെ അറിയിക്കുന്നത്. ഇതിന്റെ ആദ്യ പടിയായിട്ടായിരുന്നു പാർലമെന്റിൽ വയനാട് ദുരന്തത്തിന് വേണ്ട നിർണായകമായ നീക്കം തന്നെ കേന്ദ്രം നടത്തിയത്. 300-ലധികം പേർ ഇതുവരെ മരിച്ചു. കേരളത്തിലെ വയനാട് ഏറ്റവും കൂടുതൽ ആഘാതം നേരിടുന്ന സാഹചര്യത്തിൽ 2005 ദുരന്ത നിവാരണ നിയമ ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ കേന്ദ്രമന്ത്രി നിത്യാനന്ദ റായ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. സമയബന്ധിതമായ ദുരന്ത നിവാരണത്തിനും നടപടികൾക്കുമായി ദേശീയതലത്തിലും സംസ്ഥാന തലത്തിലും ഒരു ദുരന്ത ഡേറ്റാബേസ് ഉണ്ടാക്കുന്നതിനുള്ള വ്യവസ്ഥയാണ് ഭേദഗതി ചെയ്ത ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന തലസ്ഥാനത്തും പ്രധാന നഗരങ്ങൾക്കുമായി ഒരു അർബൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ഭരണഘടനയും ഇത് ആവശ്യപ്പെടുന്നുണ്ട്. ദുരന്ത ഡേറ്റാബേസിൽ കേന്ദ്രം നിശ്ചയിക്കുന്ന ഫണ്ട് അലോക്കേഷൻ വിശദാംശങ്ങൾ, ചെലവ്, തയ്യാറെടുപ്പുകൾ, ലഘൂകരണ പദ്ധതികൾ, എത്ര രൂപ ചെലവാകും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടും. അതായത് ഇനി മുഴുവൻ കൺട്രോളും കേന്ദ്രത്തിന്റെ കയ്യിലാകും എന്നാണ് ഇപ്പോൾ ഈ ബില്ലിലോടുകൂടി വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ വലിയൊരു ദുരന്തം സംഭവിച്ചാലും അത് ഉടനെ തന്നെ അതിനുവേണ്ട നിർണായക നടപടികൾ എടുക്കാനും നിർണായകമായ രീതിയിൽ അലേർട്ടുകൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഇനി കേന്ദ്രത്തിന്റെ കയ്യിലാണ്.